ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം എൺപത്തിമൂന്ന്. ശ്രീഹരേ നമഃ. ശ്ലോകം ഒന്ന്. രാമേധ ഗോകുലഗതേ പ്രമദാപ്രസക്തേ ഹൂതാനുപേതയമുനാദമനേ മദാന്ധേ സ്വൈരം സമാരമതി സേവകവാദമൂഢോ ദൂതം ന്യയുങ്ക്ത തവ പൗണ്ഡ്രക വാസുദേവ.
മലയാള പരിഭാഷ.
രാമൻ ഒരിക്കലഥ ഗോകുലമെത്തി പിന്നെ ക്രീഡയ്ക്കെതിർത്ത യമുനാ നദിയെ വലിച്ചു. സ്വൈരം രമിച്ചിടവേ പൗണ്ഡ്രകവാസുദേവൻ ഭൃത്യോക്തി കേട്ടു പടുവിഡ്ഢിയയച്ചു ദൂതം. ശ്ലോകം രണ്ട്. നാരായണോഹമവതീർണൈഹാസ്മി ഭൂമൗ ധൽസേ കില ത്വമപി മാമകലക്ഷണാനി ഉത്സൃജ്യതാനി ശരണം വ്രജമാമിതി ത്വാം ദൂതോ ജഗാത സകലൈർഹസിത സഭായാം.
മലയാള പരിഭാഷ.
നാരായണൻ ധരണിയിൽ ബത ഞാൻ ജനിച്ചു, നോക്കെന്റെ ലക്ഷണമതൊക്കെ ധരിപ്പു നീയും, വിട്ടിട്ടതൊക്കെ ശരണാഗതനാകയെന്നാദൂതൻ പറഞ്ഞു സഭയിൽ ചിരിയായി സദസ്യർ. ശ്ലോകം മൂന്ന്. ദൂതേഥയാതവതി യാദവ സൈനികൈസ്ത്വം യാതോ ദദർശിതവപുഃ കില പൗണ്ഡ്രകീയം താപേന വക്ഷസി കൃതാംഗമനൽപമൂല്യശ്രീകൗസ്തുഭം മകരകുണ്ടലപീതചേലം
മലയാള പരിഭാഷ.
ദൂതൻ ഗമിച്ചയുടനെ ഭടരോടെയങ്ങും പോയിട്ടു കണ്ടു അഥ പൗണ്ഡ്രകദേഹ ചിഹ്നം പൊള്ളിച്ചു മാറിലഥ വച്ചരനൽപരത്നം ശ്രീകൗസ്തുഭം മകരകുണ്ടലമഞ്ഞവസ്ത്രം. ശ്ലോകം നാല്. കാളായസം നിജ സുദർശനമസ്യ ദോസ്യ കാലാനലോത്കരഗിരേണ സുദർശനേന ശീർഷം ചകർത്തിഥ മമർദിഥ ചാസ്യ സേനാം തന്മിത്ര കാശിപശിരോപി ചകർത്ഥ കാശ്യാം.
മലയാള പരിഭാഷ.
കാച്ചിട്ടിരുമ്പുകൃത ചക്രമെറിഞ്ഞു വിഡ്ഢി കാലാഗ്നിയൊത്ത ചവ ചക്കമതേ ഭവാനും സൈന്യം തകർത്തിതരി വെട്ടി ശിരസവന്റെ കാശിക്കയച്ചു സഖി കാശി നൃപന്റെ ശീർഷം. ശ്ലോകം അഞ്ച്. ജാള്യേന ബാലകഗിരാപി കിലാഹമേവ ശ്രീവാസുദേവ ഇതി രൂഢമതിശ്ചിരം സാ സായുജ്യമേവ ഭവദൈക്യധിയാ ഗതോഭൂൽ കോ നാമ കസ്യ സുകൃതം കഥമിത്യവയാൽ.
മലയാള പരിഭാഷ.
വിഡ്ഢിത്തമോ ചപല ബാലവചസ്സു കേട്ടോ ഞാൻ വാസുദേവനിധി മൂഢനു തോന്നിയുള്ളിൽ സായുജ്യമായവനു നിന്നൊടിതിൻ പ്രകാരം ആർക്കെങ്ങിനെ എവിടെ മുക്തിതാർക്കു ചൊല്ലാം. ശ്ലോകം ആറ്. കാശീശ്വരസ്യ തനയോധ സുദക്ഷിണാഖ്യ സർവം പ്രപൂജ്യ ഭവതേ വിഹിതാഭിചാര കൃത്യാനലം കമപി ബാണരണാതിഭീതൈർഭൂതൈ കഥഞ്ചനമുദൈ സമമഭ്യമുഞ്ചൽ.
മലയാള പരിഭാഷ.
കാശീശ്വരന്റെ മകനായ സുദക്ഷിണൻ താൻ രുദ്രം ഭജിച്ചുടനെ ചെയ്തഭിചാരകൃത്യം കൃത്യാഗ്നി കിട്ടിയോ കിട്ടിയൊരു മട്ടതു വിട്ടുനിങ്കൽ ബാണാഹവർത്തരഥ ഭൂതഗണത്തോടൊപ്പം. ശ്ലോകം ഏഴ്. താലപ്രമാണചരണാമഖിലം ദഹന്തീം കൃത്യാം വിലോക്യ ചകിതൈ കഥിതോപി പൗരൈ ദ്യൂതോത്സവേ കിമപി നോ ചലിതോ വിഭോ ത്വം പാർശ്വസ്ഥമാശു വിസസർജിത കാലചക്രം.
മലയാള പരിഭാഷ.
കാൽകൾ കരിമ്പന കണക്കു വളർന്ന കൃത്യ സർവം തകർത്തു വഴിയിൽ ഭയമാർന്നു പൗരർ. ചൂതാട്ട വേളയിൽ ഒരു ഒരിത്തിരി മാറിടാതെ ചക്രത്തെ വിട്ടതിനെ നേരിടുവാൻ ഭവാനും.
ശ്ലോകം എട്ട്. അഭ്യാപതത്യമിതധാംനി ഭവൻ മഹാസ്ത്രേ ഹാഹേതി വിദ്രുതവതീ ഖലു ഘോരകൃത്യ രോഷാത് സുദക്ഷിണമദക്ഷിണചേഷ്ടതം തം പുപ്ലോഷ ചക്രമപി കാശിപുരീമധാക്ഷീൽ.
മലയാള പരിഭാഷ.
തേജസ്സി എന്ന തവ ചക്രഭയത്തിനാലാ കൃത്യ കരഞ്ഞലറി കാശിയിലെത്തി വീണ്ടും കോപിച്ചു ദുഷ്കൃത സുദക്ഷിണനെ വധിച്ചു കത്തിച്ചു കാശി നഗരത്തെ കരിച്ചു ചക്രം. ശ്ലോകം ഒൻപത്. സഖലു വിവിധോ രക്ഷോഘാതേ കൃതോപകൃതി പുരാ തവതു കലയാ മൃത്യും പ്രാപ്തും തദാ ഖലതാം ഗത. നരകസജീവോ ദേശക്ലേശം സൃജൻ നഗരാന്തികേ ഛടിതി ഹലിനായുധ്യന്നഥ പപാദതലാഹത.
മലയാള പരിഭാഷ.
വിവിധനഥ കീശൻ പൗലസ്ത്യാഹവേ തവ കിങ്കരൻ മരണമതു നിന്നംശത്താലാകുവാനതിദുഷ്കൃതൻ. നരകനുടെ മന്ത്രി ദോഹിച്ചേവരെയും തവ പത്തനെ മരണമഥ കിട്ടി യുദ്ധേ സീരിതന്നടിമൂലമായി. ശ്ലോകം പത്ത്. സാമ്പം കൗരവ്യപുത്രീഹരണ നിയമിതം സാന്ത്വനാർത്ഥീ കുരൂണാം യാതസ്ത്വദ്വാക്യരോഷോദ്ധൃത കരിനഗരോ മോചയാമാസ രാമ. തേ ഘാത്യാ പാണ്ഡവേയൈരിതി യദുപൃതനാം നാമുചസ്ത്വം തദാനീം തം ത്വാം ദുർബോധലീലം പവനപുരപതേ താപശാന്തി നിഷേവേ.
മലയാള പരിഭാഷ.
കട്ടൂ ദുര്യോധനൻ തൻ തനയെ തടവിൽപ്പെട്ടഹോ സാമ്പനപ്പോൾ സാമം ചൊല്ലിട്ടു കേൾക്കാഞ്ഞഥ കരിപുരിയെ തൊണ്ടി സീരി വിടിച്ചു. ഇക്കൂട്ടർ പാണ്ഡവന്മാരുടെ ഇരയതിനാൽ അങ്ങയച്ചില്ല സൈന്യം ഇമ്മട്ടിൽ ദുർഗ്രഹൻ നീ ഗുരുപവനപതേ ദുഃഖശാന്തിക്കു കൂപ്പാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.